രാഹുൽ മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യം. കർശന ഉപാധികളോടെയാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്.
ആദ്യ പീഡനക്കേസിലാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. രണ്ട് മൊബൈൽ ഫോണുകളാണ് എംഎൽഎയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തത്. ഇവ തുറക്കാൻ ലോക്കിന്റെ പാസ്വേഡ് പോലീസിന് കൊടുത്തിട്ടില്ല. തന്റെ സ്വകാര്യ വിവരങ്ങളായതിനാൽ നൽകാനാവില്ലെന്നാണ് രാഹുൽ പറയുന്നത്. എന്നാൽ അന്വേഷണവുമായി സഹകരിക്കണമെന്നും മൊബൈലിലെ വിവരങ്ങൾ നൽകണമെന്നുമാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകുന്നതിനായി പറഞ്ഞിരിക്കുന്നത്. പാലക്കാട്ടെ ഹോട്ടലിൽ നിന്നാണ് രാഹുലിനെ പോലീസ് അർദ്ധരാത്രി കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തത്. ഹോം സ്റ്റേയിലെത്തിച്ച് തന്നെ പീഡിപ്പിച്ചതായാണ് പെൺകുട്ടിയുടെ പരാതി. മുഖ്യമന്ത്രിക്ക് അതിജീവിത നൽകിയ പരാതിയെ തുടർന്ന് കഴിഞ്ഞ ഡിസംബറിലാണ് രാഹുലിനെതിരെ പോലീസ് കേസെടുത്തിരുന്നത്. ഇതേ തുടർന്ന് ഒരു മാസത്തോളം രാഹുൽ കർണാടകയിൽ ഒളിവിൽ പോയിരുന്നു. ഇതിനകം മൂന്ന് പെൺകുട്ടികളാണ് പാലക്കാട് എംഎൽഎക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട രാഹുലിനെ കൂടുതൽ ചോദ്യം ചെയ്യാനായി പോലീസ് കസ്റ്റഡിയിലെടുക്കുമെന്നാണ് കരുതുന്നത്. എല്ലാ ശനിയാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥനു മുന്നിൽ ഹാജരാകണമെന്നും കോടതി നിബന്ധന വെച്ചിട്ടുണ്ട്. പരാതിക്കാരിയെയോ സാക്ഷികളെയോ സ്വാധീനിക്കരുതെന്നും നിബന്ധനയിലുണ്ട്. UTV news, Palakkad.